ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളൊക്കെ നമ്മുടെയൊക്കെ ഉള്ള നമ്മുടെയൊക്കെ മൊബൈലിലുള്ള ഒരു സംഭവമാണ് gmail എന്നുള്ളത് അല്ലേ. പലപ്പോഴും നമ്മുടെ gmail account ഉണ്ടാവും, പലർക്കും ഇത് ഉപയോഗിക്കാൻ അതല്ലെങ്കിൽ അതിൽ വരുന്ന മെസ്സേജുകളോ കാര്യങ്ങളോ ഒന്നും അതല്ലെങ്കിൽ ശ്രദ്ധിക്കാറോ ഇല്ല, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ എന്താ ഇതെന്താ ഉപയോഗിക്കാതെ ഇരിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ്ബുക്ക് ആണെങ്കിലും ശരി, വാട്സപ്പ് ആണെങ്കിലും ശരി, നമ്മുടെ ഫോൺ ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള മെസ്സേജുകളൊക്കെ നമ്മുടെ ഇമെയിലിലേക്ക് ആദ്യം ഒരു വാണിംഗ് മെസ്സേജായിട്ട് നമുക്കൊക്കെ ലഭിക്കും. പക്ഷേ ഈ മെസ്സേജ് നമ്മൾ അവഗണിക്കുകയോ അതല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുകയോ ചെയ്യുന്ന സമയത്ത് അങ്ങനെ വരുന്ന മെസ്സേജുകൾ നമ്മൾ അറിയാതിരുന്നിട്ട് അതല്ലെങ്കിൽ നമ്മൾ ഒരു പക്ഷേ മെസ്സേജായിട്ട് മെയിലിൽ വരുന്നത് നമ്മൾ ശ്രദ്ധിക്കാറില്ല, അതല്ലെങ്കിൽ അത് അവഗണിക്കാറാണ് പതിവ്. ചില ആളുകൾക്ക് എന്താ പ്രശ്നം, മറ്റുള്ള ചില ആളുകൾക്കുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് ചില മെസ്സേജുകൾ വരും, അവരുടെ ഇൻബോക്സിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ മെയിൽ വരുന്നില്ല, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊരു സെറ്റിങ്സ് കാണിച്ചു തരാം. ആ സെറ്റിങ്സ് നമ്മളെ ഇമെയിലിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇത് ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ വരുന്ന മെസ്സേജുകളൊന്നും മിസ്സാവാതെ നമ്മുടെ ഫോണിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് നമ്മൾ gmail എടുത്തതിന് ശേഷം ഇമെയിൽ gmail എടുക്കുക. അതിനുശേഷം നമ്മുടെ gmailൻ്റെ സെറ്റിങ്സിൽ വരേണ്ടതുണ്ട് കേട്ടോ. മുകളിലുള്ള ത്രീ ഡോട്ടിൽ വന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് ഉണ്ട്. ഈ സെറ്റിങ്സിൽ വരിക. ഈ സെറ്റിങ്സിൽ വന്നു വെച്ചാൽ നമ്മൾ ഏത് മെയിലാണോ സെലക്ട് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ മെയിൽ I D select ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. ഇതിൽ നമ്മൾ ഓൾ എന്നുള്ളത് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതല്ല, ഇതിൽ വേറെ ഇതിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഓൾ എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് വെക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓൾ എന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ പല മെസ്സേജുകളും നമുക്ക് മിസ്സാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ മെസ്സേജുകളിൽ ഇത്തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ആയുള്ള മെസ്സേജുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ മൊബൈലിൽ തന്നെ ഹാക്ക് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ നോട്ടിഫിക്കേഷൻ എന്നുള്ളത് ഓൾ എന്നാക്കിയതിന് ശേഷം ഇൻബോക്സ് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് നോട്ടിഫൈ ഫോർ എവറി മെസ്സേജ് എന്ന് പറഞ്ഞ ഈ ഒരു സംബന്ധം ടിക്ക് ഇതുകൂടി എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന മെയിലുകളൊന്നും മിസ്സാവാതെ നമുക്ക് ലഭിക്കും, നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും ജസ്റ്റ് ഒരു അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷനായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മളതിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്കതുവഴി ഈ സെക്യൂർ ആക്കാനും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു മുൻകരുതലെടുക്കാനൊക്കെ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത് ഇത്തരത്തിലുള്ള സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു മെയിലിൽ വന്നിട്ടുള്ള മെയിൽ ഇമെയിലിൽ സെറ്റ് ചെയ്യേണ്ട ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.